സുഹൃത്തുക്കളെ, കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള തിരക്കുകളിലാണ് പലരും. രാഷ്ട്രീയ പാർട്ടികളെല്ലാം സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണത്തിലാണ്. അതുപോലെ തന്നെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുമായി ബന്ധപ്പെട്ട അണികളും തിരക്കിലാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നല്ല വ്യക്തികൾ മുന്നോട്ട് വരട്ടെ. പഞ്ചായത്ത് ഫണ്ട് വേണ്ട രീതിയിൽ വിനിയോഗിക്കാനുള്ള ക്രെഡിബിലിറ്റി ഉള്ള വ്യക്തികൾ വരണം. അതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർക്ക് സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം നിലനിൽക്കുന്ന രീതിയിലുള്ള ഇലക്ഷൻ നടക്കണം എന്നതൊക്കെ തന്നെയാണ് നിങ്ങളെപ്പോലെ എന്റെയും ആഗ്രഹം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടെ ആധികാരികമായി പറയാൻ പറ്റുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനിവിടെ പറയാൻ പോകുന്നത്, പറപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ 10-ാം വാർഡിൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള അമ്പലവൻ കുളപ്പുരക്കൽ ഫഹദിനെ വിജയിപ്പിക്കുക എന്നുള്ള രീതിയിൽ പല സ്ഥലങ്ങളിലും ഈ പ്രദേശങ്ങളിൽ ഫ്ലക്സ് ബോർഡും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോ ഇവനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പല കാര്യങ്ങൾ പലർക്കും അറിയാവുന്ന പോലെ തന്നെ അതിലപ്പുറം അറിയാവുന്ന പല കാര്യങ്ങളും എനിക്കറിയാവുന്ന കാര്യങ്ങളുണ്ട്. കാരണം എൻ്റെ ജീവിതം ഇന്നത്തെ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ച്, അഥവാ കടക്കിണിയിലേക്കും പിന്നെ അതുപോലെ തന്നെ വീട് ജപ്തി ഭീഷണി നേരിടേണ്ട അവസ്ഥയിലും വീട് വിൽക്കേണ്ട അവസ്ഥയിലൊക്കെ കൊണ്ടെത്തിച്ചതിന്റെ പ്രധാന പങ്കാളിയാണ് ഈ ഫഹദ് എന്ന് പറയുന്നവന്. രാഷ്ട്രീയ കക്ഷികൾ പിന്തുണ കൊടുക്കുന്നവർക്ക് വിജയസാധ്യത കൂടും. അതേസമയം ഈ രാഷ്ട്രീയ കക്ഷികൾ നിർത്തുന്ന സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ പിന്തുണ കൊടുക്കുന്ന സ്ഥാനാർത്ഥികളിൽ തെമ്മാടികളും കള്ളന്മാരും മറ്റ് എംബോക്കികളൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ട ബാധ്യത ഓരോ പൗരന്മാർക്കുണ്ട്. ഇത് പറയാനുള്ള കാര്യം, ഈ ഫഹദ് എന്ന വ്യക്തിയെ കൊണ്ട് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങൾക്കും ചിലർക്കൊക്കെ അറിയാൻ പറ്റും. ഇപ്പൊ ഞാനൊരു സ്ഥാപനം ഈ കുഴിപ്പുറം കവല പ്രദേശത്ത് തുടങ്ങാൻ വന്നു. അതുമായി ബന്ധപ്പെട്ട് തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള നടപടികളെല്ലാം സ്വീകരിച്ചു. 10 പേർക്ക് തൊഴിൽ കൊടുക്കാവുന്ന അവസ്ഥയിൽ കൊണ്ടെത്തിച്ചു. ശേഷം പഞ്ചായത്ത് ലൈസൻസുമായി പഞ്ചായത്തിൽ സമീപിച്ചപ്പോൾ പഞ്ചായത്ത് ലൈസൻസ് കിട്ടാനുള്ള നമ്പർ പോലും ഇല്ലാത്ത, അഥവാ എനിക്ക് തന്ന എഗ്രിമെന്റ് ഒരിക്കലും നിലനിൽക്കുന്നതല്ല എന്നും അതുപോലെ തന്നെ അനധികൃതമായ നിർമ്മാണം മറച്ചു വെച്ചാണ് വാടകയ്ക്ക് നൽകിയത് എന്നതും മനസ്സിലാക്കി ഇവന്മാരെല്ലാം കൂടെ ഇവന്റെ കുടുംബ സുഹൃത്തായിട്ടുള്ള മുഹമ്മദ് റാഫി അമ്പലവൻ എന്നുള്ള ആളുടെ പേരിലായിരുന്ന ബിൽഡിങ്. അപ്പൊ ഈ ഫഹദിന്റെ നേതൃത്വത്തിൽ എന്റെ ഉപജീവന മാർഗം ഇല്ലാണ്ടാക്കുന്ന ഒരു അവസ്ഥയിൽ അനധികൃത നിർമ്മാണം മറച്ചു വെച്ച് വാടകയ്ക്ക് നൽകിയത് ചോദ്യം ചെയ്തതിൽ പ്രകോപിതനായിട്ട് ഗുണ്ടായിസം കാണിച്ച് ഇവരൊക്കെ കൂടെ കൂടി എന്റെ ജീവിതം നശിപ്പിച്ചു. അതുപോലെ തന്നെ എന്റെ വരുമാന മാർഗം പോട്ടെ, പുറമെ ഇതെല്ലാം പൂർണ്ണമായും തടസ്സപ്പെടുത്തി. നമുക്ക് ഇന്ത്യൻ സിറ്റിസൺസിനായിട്ടുള്ള എല്ലാ മനുഷ്യന്മാർക്കും കിട്ടാവുന്ന ഒരു പൗരാവകാശമാണ് ആർട്ടിക്കിൾ 21, അഥവാ വ്യക്തമായ സ്വാതന്ത്ര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ രീതിയിലുള്ള വയലേഷനും നടത്തി ചില രാഷ്ട്രീയക്കാരുടെയും സപ്പോർട്ടോടു കൂടി എന്റെ ജീവിതം ഇല്ലാണ്ടാക്കാൻ ഇവനൊക്കെ ഉത്സാഹിച്ചതിന്റെ കാര്യം നിങ്ങൾക്ക് പലർക്കും അറിയാം. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇന്ന് സ്വാഭാവികമായിട്ടും സ്ഥാപനമെല്ലാം പൂട്ടി ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 48 ലക്ഷം രൂപയുടെ ലോസാണ് ഇവന്മാരെല്ലാവരും കൂടെ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായിട്ടുള്ള രേഖകൾ നൽകാവുന്ന രീതിയിൽ സർക്കാർ സംവിധാനങ്ങളിലെല്ലാം നൽകിയിട്ടുണ്ട്. നിയമപരമായിട്ടുള്ള FIR നിലവിലുണ്ട്.
കാര്യങ്ങളെല്ലാം പലതും നിങ്ങളോട് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിലവിൽ ഇലക്ഷനിൽ സ്ഥാനാർത്ഥി ആയതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷെ ജനങ്ങളായിട്ടുള്ള നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വ്യക്തമായി വിജയിക്കാൻ അർഹനാണോ ഇവനെന്നുള്ളത് നിങ്ങൾ പരിശോധിക്കണം. മനുഷ്യന്റെ ജീവനും സ്വത്തിനും എല്ലാ കാര്യങ്ങൾക്കും സംരക്ഷണം നൽകാൻ ബാധ്യതപ്പെടുന്നവർ കൂടിയാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പോലെ തന്നെ ജനപ്രതിനിധികളും. താഴേക്കിടയിലുള്ള ജനപ്രതിനിധികളിലാണ് എല്ലാ കാര്യത്തിലും പെട്ടെന്ന് തന്നെ നമ്മൾ സമവായങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ സംരക്ഷണങ്ങൾക്ക് വേണ്ടിയോ ആദ്യം സമീപിക്കാൻ സാധ്യതയുള്ളത്. അന്നേ സമയം അത് ദുരുപയോഗം ചെയ്യാനും സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ കളവ് നടത്താനും വ്യക്തമായ താല്പര്യങ്ങളോട് കൂടി സമീപിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ജനപ്രതിനിധിയെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ തോൽവിക്ക് സമാനമായിട്ടുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സ്വയം നിങ്ങളുടെ കുഴി തോണ്ടുന്ന പ്രവൃത്തി. നിലവിൽ എന്നെ ആക്രമിച്ച കേസ് ഉൾപ്പെടെ, എന്നെ പെണ്ണ് കേസിൽ പെടുത്തിയത് ഉൾപ്പെടെ നിങ്ങൾക്ക് പലർക്കും അറിയാം. ഇവൻ കുറെ കാലം മുങ്ങി നടക്കായിരുന്നു. 36 37 ദിവസത്തോളം ജാമ്യം കിട്ടാത്ത അവസ്ഥയിൽ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുന്നത് വരെ, കാരണം ഹൈക്കോടതി പോകാനുള്ള സാമ്പത്തിക ശേഷി എന്റെ കയ്യിലില്ലായിരുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചു. സ്വാഭാവികമായിട്ടും അവിടെ ഇവന്മാർക്ക് ജാമ്യം കിട്ടുന്ന അവസ്ഥ മാത്രമേ വന്നിട്ടുള്ളൂ. പ്രതികളാണ് നിലവിൽ. കൈ തല്ലി ഓടിക്കാനും അതുപോലെ തന്നെ ഒരു സംരംഭകനായിട്ട് വരുന്ന ഓരോ വ്യക്തി സംരക്ഷണം നൽകാൻ ബാധ്യതപ്പെട്ടവർ കൂടിയാണ് ജനപ്രതിനിധികൾ. ഫഹദ് എന്ന വ്യക്തി എന്ന രീതിയിൽ ഇവൻ നിങ്ങളെ മുന്നിൽ ചിരിച്ചും വോട്ട് ചോദിച്ചൊക്കെ വരുന്നുണ്ടാവും. അപ്പൊ ഇവനെ പറ്റി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ആ പഞ്ചായത്തിലോ വാർഡിലോ പെട്ട ആളല്ലെങ്കിലും ഞാനൊരു ഇന്ത്യൻ പൗരനാണ്. പൗരാവകാശം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ, അഥവാ ആർട്ടിക്കിൾ 21-ന്റെ വ്യക്തമായ വയലേഷൻ, അതുപോലെ അതിക്രമങ്ങൾ, ഒരു വ്യക്തിയുടെ ഉപജീവന മാർഗം പൂർണ്ണമായും പ്രതിസന്ധിയിലാക്കുക, തടസ്സപ്പെടുത്തുക, അതിക്രമം നടത്തിയിട്ട് വ്യക്തമായിട്ട് പൂട്ടിട്ട് കയ്യിൽ വെക്കുക, അതിക്രമം നടത്തിയിട്ട് വ്യക്തി സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുക, ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇവനെപ്പോലുള്ള രാഷ്ട്രീയക്കാരാണോ നാട്ടിൽ വരേണ്ടതെന്നും നിങ്ങളുടെ ജനപ്രതിനിധി ആവേണ്ടത് എന്നതും നിങ്ങൾ ചിന്തിക്കണം. ഇന്ന് ഞാനിന്ന് കടക്കണിയിലാണ്, എൻ്റെ വീട് പോയി, വളരെ പ്രതിസന്ധിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ കാരണക്കാരൻ ഇവനും കൂടിയാണ്. ഇവനാണ് പ്രധാന കാരണക്കാരൻ, ഇവനാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലെല്ലാം വന്നിട്ട് പ്രതിസന്ധി സൃഷ്ടിക്കുക. തെമ്മാടിത്തരം തന്റെ കൂട്ടത്തിലുള്ളവൻ ചെയ്തവനായാൽ അവനെ സപ്പോർട്ട് ചെയ്യേണ്ട ബാധ്യത ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവ് എന്ന രീതിയിൽ ഇവനുണ്ടോ? അഥവാ ഇവന്റെ കുടുംബ സുഹൃത്തായിട്ടുള്ള റാഫി, അമ്പലവൻ റാഫി എന്ന വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ശുദ്ധ തെമ്മാടിത്തരമാണെന്ന് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും മറ്റൊക്കെ ബോധ്യപ്പെട്ട കാര്യത്തിൽ ഇവൻ ആവശ്യമില്ലാത്ത തിടുക്കം കൂട്ടിയിട്ട് അവനെ സപ്പോർട്ട് ചെയ്യാനും അവന് കൂട്ടായി നിൽക്കാനും ഇവന് പ്രചോദനമാവുന്നതിന്റെ കാരണം എന്താ? വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ്. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാലേ, എന്റെ ഈ 10-48 ലക്ഷം രൂപയോളം ലോസ് അഥവാ നഷ്ടം വരാനുള്ള സാഹചര്യത്തിലേക്ക് സൃഷ്ടിച്ചത് ഇവൻ മാത്രമാണ് പ്രധാന കാരണക്കാരെന്ന് പറയുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാലേ, റാഫിക്ക് റാഫിന്റെ കുടുംബത്തിൽ നിന്ന് പോലും പിന്തുണ കിട്ടുന്ന അവസ്ഥ ഉണ്ടായില്ല. റാഫിയുടെ അനിയനായിട്ടുള്ള ജാഫർ എന്നോട് പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്നെ ഈ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട് റാഫി, ഒന്ന് സഹായിക്കണം എന്ന് വന്ന് പറഞ്ഞപ്പോ അദ്ദേഹം ആദ്യം പറഞ്ഞത് നമുക്ക് ശ്രമിക്കാം, നിങ്ങൾ അവിടുന്ന് നിർത്തി പോയിക്കോളൂ.
അവന്റെ സ്വഭാവം വെച്ച് മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്ക് നല്ലതിനല്ല എന്നതടക്കം അദ്ദേഹം എന്നോട് പറഞ്ഞത്. പിന്നീട് അവന് സ്വാഭാവികമായിട്ടും ഇവന്റെയൊക്കെ പിന്തുണ കാരണം സപ്പോർട്ട് കൂടി കിട്ടിയപ്പോൾ തെണ്ടിത്തരത്തിന് കൂട്ടുന്നു എന്നുള്ളതാണ്. എന്നെ എത്രത്തോളം പ്രതിസന്ധിയിലാക്കുന്നതിന് പ്രധാന കാരണം അനധികൃത നിർമ്മാണം മറച്ചുവെച്ച് വാടകയ്ക്ക് നൽകിയതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. സ്വാഭാവികമായിട്ട് ഇത്രത്തോളം ലക്ഷം രൂപയുടെ സാധനങ്ങൾ കൊണ്ടുവച്ച് ഒരു പഞ്ചായത്ത് ലൈസൻസ് പോലും രേഖ പോലും ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കൂല. അങ്ങനെ നിയമവിരുദ്ധമായിട്ടുള്ള രീതിയിൽ ഒരു കെട്ടിടം നിർമ്മിച്ച് അത് വാടകയ്ക്ക് കൊടുത്ത് സ്വാഭാവികമായിട്ടും മുന്നോട്ട് പോകാൻ ഇന്നത്തെ കാലത്ത് സാധാരണക്കാർക്ക് സാധിക്കുമോ? സാധിക്കുമോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. എന്തെങ്കിലും തരത്തിൽ രാഷ്ട്രീയ പിന്തുണ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ ഹിജടകളുടെ പിന്തുണ ഈ തരത്തിലല്ലാണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമോ? എന്തായാലും എന്നെ വഞ്ചിച്ചു, വഞ്ചന കേസുമായി മുന്നോട്ട് പോകണം എന്നുള്ള രീതിയിൽ മുന്നോട്ട് വന്നപ്പോൾ ചില എംബോക്കി പോലീസുകാരുടെ സപ്പോർട്ടോട് കൂടി കൂടെ ഇവന്മാർ ഇത്തരം തെമ്മാടിത്തരങ്ങൾക്ക് മുന്നോട്ട് പോയി. 13 മാസത്തിന് ശേഷം സബ് കളക്ടറുടെ ഓർഡറോട് കൂടി, സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് കൂടിയാണ് അദ്ദേഹം, അദ്ദേഹത്തിന്റെ ഓർഡറോട് കൂടി അത്രത്തോളം പോലീസ് വോയിസോട് കൂടിയാണ് ഞാൻ അവിടെ വന്നിട്ട് സ്ഥാപനം തുറന്ന് പരിശോധിക്കുന്നത്. 13 മാസത്തിന് ശേഷം, 396 ദിവസങ്ങൾക്ക് ശേഷം, ഇത്രത്തോളം ദിവസം അതിനുള്ളിൽ ഇവന്റെ ഈ മുഹമ്മദ് റാഫി അവന്റെ ഭാര്യയെ പിടിച്ചു, അഥവാ എന്നെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും എന്നായപ്പോ ഈ ഫഹദും മുഹമ്മദ് റാഫിയും എല്ലാവരും കൂടെ ചേർന്ന് കള്ളക്കേസ് കുടുക്കി. 27 ദിവസത്തിന് ശേഷം ഇവന്റെ ഭാര്യനെ ഞാൻ കയറി പിടിച്ചു എന്ന് വളരെ രീതിയിൽ FIR ഉണ്ട്. FIR ഒക്കെ ഞാൻ വിടാം, നിങ്ങൾ നോക്ക്. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം തരത്തിലുള്ള മലീമസമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് പോകുന്ന ഇവനെ പോലുള്ളവരെ വിജയിപ്പിക്കേണ്ട ബാധ്യത നിങ്ങൾക്ക് എന്താണ്? അഥവാ മാന്യമായിട്ടൊരു ജീവിതമാർഗം തേടി വന്നവനെ ഒന്നുമില്ലാത്ത അവസ്ഥയിലെത്തിക്കുക, അവസാനം കയ്യും തല്ലി ഒടിച്ചതിന് ശേഷം ഇതൊക്കെ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു നാട്ടിലും പൊട്ടക്കുളത്തിലെ തവളകളെ പോലെ കുറെ എണ്ണം കാണും. അതുപോലുള്ളൊരു വ്യക്തിയാണ് ഇവനും. കാരണം നാലെണ്ണത്തിന് കൂട്ടിന് കിട്ടുന്ന ആയാൽ എന്ത് തെമ്മാടിത്തരം ചെയ്യാൻ ഇവനെ പോലുള്ളവർ കാണും. അത് ചെയ്തതിന്റെ പരിണിത ഫലമാണ് ഞാൻ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ ഇവരോടൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നെ എത്രത്തോളം ദ്രോഹിക്കേണ്ട ഒരു ആവശ്യം ഇവനൊന്നുമില്ല. അത് ദ്രോഹിക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് വ്യക്തമായിട്ടുള്ള ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശമാണ് എൻ്റെ സാധനങ്ങൾ കളവ് പോയതിലൂടെ ബോധ്യപ്പെട്ടത്. അപ്പോൾ അതിന് വ്യക്തമായിട്ടുള്ള പങ്കാളിയാണ് ഇവന്, നിസ്സംശയം പറയാൻ പറ്റും. രേഖകൾ വ്യക്തമാക്കുന്ന കാര്യമാണ് അതൊക്കെ. GST രേഖകൾ ആർക്കും പരിശോധിക്കാം. ഇതൊന്നും വെറുതെ ഒന്നുമില്ലാത്ത സമയത്ത് പോയിട്ട് എനിക്ക് പോയിട്ട് ടാക്സ് അടക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. രേഖകൾ ഞാൻ ഇത്തരം സാധനങ്ങൾ ഇവിടെ പർച്ചേസ് ചെയ്തിരുന്നോ, ഇന്ന കാര്യങ്ങൾ ആർക്കും ബോധ്യപ്പെടാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് പ്രിലിമിനറി എൻക്വയറിക്ക് ശുപാർശ ചെയ്ത് DYSP ശുപാർശ ചെയ്ത് പ്രിലിമിനറി എൻക്വയറി നടത്തി അതിൽ ബോധ്യപ്പെട്ട കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് നിലവിൽ കളവ് പോയി എന്നതിന് FIR ഉണ്ട്. FIR വന്നു, കളവ് പോയിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ട പോലീസുകാർക്ക്. ഇനി അതിനുശേഷമെങ്കിലും തുടർ നടപടികൾ ഇവർ സ്വീകരിക്കണ്ടേ? ഇത്തരത്തിൽ ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ട് സമ്പാദിച്ച കാര്യം നിയമസമ്പാദനം വെറുതെ ഉണ്ടാക്കാൻ പറ്റില്ല. തെളിവുകൾ കൊടുത്തതിന് ശേഷമാണ്, തെളിവ് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം ഇത്തരം കാര്യങ്ങളിൽ നടപടി സ്വീകരിക്കൂ. അതിന് എത്രത്തോളം രാഷ്ട്രീയ സപ്പോർട്ടോട് കൂടി കള്ളന്മാർ മുന്നോട്ട് പോയാലും ഇതൊന്നും മറച്ചു വെക്കാൻ പറ്റൂല, മറച്ചു വെക്കാൻ പറ്റില്ല. എല്ലാത്തിനും ഒരു പരിമിതിയുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം.
അപ്പൊ ദയവ് ചെയ്തിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഇതുപോലുള്ള കള്ളന്മാരെയും അല്ലെങ്കിൽ വേറെ പറയാൻ കൂടുതൽ വാക്കുകൾ മുതിരാത്തതല്ല, എന്റെ ബോധ്യപ്പെട്ട കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുമ്പ് പറഞ്ഞ പോലെ പരനാറിയായ എങ്ങനെ പറയാതിരിക്കും, എങ്ങനെ പറയാതിരിക്കും? ഒരുത്തന്റെ ജീവിതം തകർക്കുന്നവനെ അല്ലെങ്കിൽ ഒരുത്തന്റെ മുതൽ കട്ടെടുക്കുന്നവനെയൊക്കെ നിങ്ങൾ ജനപ്രതിനിധിയാക്കാൻ നിന്നാൽ ഈ നാട് ഏത് രീതിയിലാണ് മുന്നോട്ട് പോവാ? ചിലപ്പോൾ അവൻ ജയിച്ചേക്കാം. കാര്യം എല്ലായിടത്തും അങ്ങനെയാണല്ലോ ഇപ്പൊ ഇന്ത്യയിൽ പൊതുവെ കണ്ടുപോകുന്നത്. ന്യായവും നിയമവും ഒന്നും നോക്കിയിട്ടുള്ള നടപടികളും അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം ഒന്നല്ലല്ലോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ അനുഭവം അതാണല്ലോ. ആ രീതിയിൽ ചിലപ്പോൾ ഇവനും ഭാവിയിൽ ചിലപ്പോൾ ജയിച്ചേക്കാം. അവസ്ഥ എന്ന് പറയാനല്ലാണ്ട് എന്താ ഇവന്റെയൊക്കെ ഉദ്ദേശം എന്താണ്? നിങ്ങളുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, 6 മാസം മുമ്പ് ഇവൻ സബ് കോൺട്രാക്ടോ മറ്റോ എടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു കോൺട്രാക്ടർ വർക്കർ കൂടിയാണല്ലോ ഇവന്. നിലവിൽ അതുമായി ബന്ധപ്പെട്ട് ഇവന്റെ മേൽനോട്ടത്തിൽ ഒരു പരാതി കേട്ടതാണ്. ഇയാളുടെ മേൽനോട്ടത്തിൽ പ്രവർത്തനം നടന്നു പോകുന്ന ഒരു റോഡ്, ആ റോഡിന്റെ നിലവിലുള്ള അവസ്ഥ അഥവാ പിന്നീട് ഇലക്ഷന് മുന്നോടിയായിട്ട് ഇവൻ അഥവാ നിസ്സാര സമയമായുള്ളൂ, 6 മാസം മറ്റോ ആയുള്ളൂ എന്ന് പറയുന്നത്. ആ 6 മാസത്തിനുള്ളിൽ ഇത് പൊട്ടിപ്പൊളിഞ്ഞ് ആകെ നശിച്ചു പോയി അവസ്ഥ വന്നു. വലിയ വാഹനങ്ങൾക്ക് പോകാൻ പോലും സാധിക്കാത്ത തരത്തിലുള്ള നിസ്സാര റോഡ് പദ്ധതിയാണെന്ന് നോക്കണം നിങ്ങൾ. അങ്ങനെ കേട്ടത്. ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് നിങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ആർക്കും നിയമ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോവാം. ഓക്കെ, അങ്ങനെയുള്ള നടപടികളിലേക്ക് സ്വാഭാവിക രീതിയിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആർക്കും നിങ്ങൾ പരിശോധിക്കണം. കാര്യം സമയം ചെറിയ രീതിയിലുള്ളൂ. ഇതുപോലുള്ള വ്യക്തികളാണ് അഥവാ ഇതിൽ ന്യായം ഞാൻ പറയുന്നതിലുണ്ട് എങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വ്യക്തി ഇത്രത്തോളം ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രത്തോളം വിഡ്ഢിത്തരം ചെയ്യാൻ പോകുന്നത് നിങ്ങൾ ചിന്തിക്കണം. പാർട്ടി കണ്ട് വോട്ട് ചെയ്യാം, ചെയ്യണ്ടെന്നൊന്നും പറയുന്നില്ല, പക്ഷെ വ്യക്തികളെ കൂടി നോക്കണം. നിങ്ങളെ മുന്നിൽ ചിരിച്ചുകൊണ്ട് വരുന്നവനെല്ലാം സത്യസന്ധനാണെന്നുള്ള ധാരണയൊന്നും വേണ്ട. ഇത്തരം കാര്യങ്ങൾക്ക് തെളിവാണ് ഇന്ത്യൻ ജുഡീഷ്യറിയിലും മറ്റും എല്ലാ തരത്തിലും കൊടുക്കാവുന്ന അവസ്ഥയിലുള്ള അല്ലെങ്കിൽ ഏതൊരു ഓഫീസിലും ആരും വന്ന് പരിശോധിക്കാനും തയ്യാറായാലും നൽകാവുന്ന തെളിവുകളും രേഖകളും എൻ്റെ കയ്യിലുണ്ട്. അവിടെ രാഷ്ട്രീയം കഴിച്ചും തിണ്ണമെടുക്ക് കാണിച്ചും അല്ലെങ്കിൽ നാലെണ്ണത്തിന്റെ ബലത്തിൽ എന്ത് തന്തയില്ലായ്മയും ചെയ്യാൻ പറ്റുന്നുള്ള ധൈര്യത്തിലും പ്രവർത്തിക്കേണ്ട ആളുകളല്ല വേണ്ടത്. രാഷ്ട്രീയ നേതാക്കന്മാരായിട്ട് വേണ്ടത് അങ്ങനെയുള്ളവരല്ല. അത് നിങ്ങളെ നാട്ടിൽ ചിലപ്പോൾ ഇവന് ഹീറോ ആയിരിക്കാം, പക്ഷെ പുറത്താണെങ്കിൽ അവൻ സീറോ ആയിരിക്കും, ഉറപ്പായിട്ടും സീറോ ആയിരിക്കും. കാരണം അത്രത്തോളം ക്രെഡിബിലിറ്റി ഒന്നും അവന് ഓൾറെഡി നിങ്ങളെ നാട്ടിൽ തന്നെ ഇല്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ രീതിയിലാണ്. ദയവ് ചെയ്തിട്ട് ഇത്തരം തോട്ടികൾക്കും കള്ളന്മാർക്കും കൊള്ളക്കാർക്കൊന്നും നിങ്ങളുടെ പഞ്ചായത്ത് കൊള്ളസങ്കേതമാക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കരുത്. ഓക്കെ, അപ്പൊ അതാണ് പറയാനുള്ളത്. അപ്പൊ ഞാനിവിടെ നിർത്തുന്നു. ദയവ് ചെയ്തിട്ട് ഇത്രത്തോളം വിഷമകരമായിട്ടുള്ള അവസ്ഥയിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങൾക്ക് ആർക്ക് അന്വേഷിച്ചാലും മനസ്സിലാക്കാൻ പറ്റും. പറങ്കിമുച്ചിക്കൽ എൻ്റെ വീട് എങ്ങനെ വിറ്റുപോയി എന്ന് അന്വേഷിച്ച് നോക്ക്, എന്ത് കാരണം കൊണ്ട് വിൽക്കേണ്ടി വന്നു എന്ന് അന്വേഷിച്ച് നോക്ക്. താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെല്ലാം മനുഷ്യന്മാരാണ്. അപ്പൊ ഇതിന് മനഃപൂർവ്വം കളവ് ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി 13 മാസം മുമ്പ് ഇതെല്ലാം അതിനുള്ള സാഹചര്യം, ഒരു ചെറുപ്പക്കാരൻ ചെക്കനല്ലേ, എന്ത് നമ്മളിവിടെ ഈ പൊട്ടക്കുളത്തെ തവളകളെ പോലെ എന്തും ചെയ്യാമെന്നുള്ളൊരു അവസ്ഥയിൽ ഇവന്മാർ ചെയ്ത് കൂട്ടിയതിന്റെ പരിണിത ഫലമാണ് ഞാനിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതിന് വ്യക്തമായ മറുപടി ഞാൻ ഇവനെ കൊണ്ട് പറയിക്കും. അതിന്റെ വാക്കാണ്. ഇവനാണ് മെയിൻ കാരണക്കാരൻ. ഓക്കെ, റാഫിനെ കൊണ്ട് ഒരിക്കലും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റൂല. കാരണം ഇവന്റെ സപ്പോർട്ട് കൂടെ ഇല്ലാണ്ട്, ഇവന്റെ പ്രവർത്തനം കൂടെ ഇല്ലാണ്ട്, ഇവനോട് കൂടി അല്ലാതെ ഇത്തരം അഭ്യാസങ്ങൾക്കെല്ലാം ഇവൻ മാത്രമാണ് മുതൽക്കൂട്ടായിട്ട് നിന്നിട്ടുള്ളത് റാഫിക്ക്. അപ്പൊ ദയവ് ചെയ്തിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഇത്തരം കൃമികീടങ്ങളെയൊന്നും തുരത്താനല്ലാണ്ട് നിങ്ങൾ പ്രവർത്തിക്കാൻ അവർക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കാൻ നിൽക്കരുത്. ഇതെന്റെ റിക്വസ്റ്റാണ്. ആ രീതിയിൽ നിങ്ങൾ കാണണം. വിഷമകരമായിട്ടുള്ള അവസ്ഥയിലാണ് പറയുന്നത്, അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം അത്രയും വിഷമമുണ്ട്. ഓക്കെ, ഇത്തരം കള്ളന്മാരൊക്കെ വന്നാലുള്ള ഗതികേട് നിങ്ങൾക്ക് തന്നെയാണ് വരാൻ പോകുന്നത്. അത് നിങ്ങൾ ആലോചിച്ചോ. ഇത്രേ പറയാനുള്ളൂ. ഞാനിവിടെ നിർത്തുകയാണ്.